cherupuzha പഞ്ചായത്തുതല സർഗോത്സവം തിരുമേനി S N D P L P സ്കൂളിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
പയ്യന്നൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ cherupuzha പഞ്ചായത്തുതല സർഗോത്സവം തിരുമേനി S N D P L P സ്കൂളിൽ നടന്നു. പഞ്ചായത്തിലെ ആറ് എൽ പി സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സർഗോത്സവത്തിൽ പങ്കെടുത്തു. എം വി രാഘവൻ മാസ്റ്റർ, വിനു ഫ്രാൻസിസ്, രവിവർമ്മ ചിത്രകലാ വിദ്യാലയം, കെ എൻ രമാദേവി ടീച്ചർ, കെ ഉമൈമത്ത് എന്നിവർ ശില്പശാല നയിച്ചു.
തെങ്ങുമ്മേ കായ്പത് തേങ്ങ, മാവുമ്മേ കായ്പത് മാങ്ങ, പ്ലാവുമ്മേ കായ്പത് മാത്രം, പ്ലാങ്ങയാകാത്തതെന്തമ്മേ, പ്ലാങ്ങയാകാത്തതെന്തമ്മേ.
സമാപന സമ്മേളനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഉത്സവാന്തരീക്ഷമായിരുന്നു എന്ന് ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. നല്ല തോരണമൊക്കെ ചാർത്തി ഏതാണ്ട് ഉത്സവ സ്ഥലത്തും പെരുന്നാൾ സ്ഥലത്തും ഒക്കെ ചെല്ലുന്ന പോലെയുള്ള ഒരു അന്തരീക്ഷത്തിലേക്കാണ് ഞങ്ങൾ കടന്നു വന്നത്. അല്ലെങ്കിൽ തന്നെ എസ് എൻ ഡി പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു ഉത്സവാന്തരീക്ഷമാണ്. നല്ല കാലാവസ്ഥയും നല്ല അന്തരീക്ഷവും ഒക്കെയുള്ള പ്രദേശം. ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ് ഇങ്ങോട്ട് വരാൻ. അവിടെ വന്നപ്പോൾ നിങ്ങൾ മറ്റ് സ്കൂളുകളിൽ നിന്ന് വന്ന കുട്ടികൾക്കും അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കും എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അതുപോലെ മറ്റ് സ്കൂളിൽ നിന്ന് വന്ന അധ്യാപകർക്കും. അങ്ങനെ നമ്മുടെ കുട്ടികളെ നല്ല നല്ല കുട്ടികളായി, നല്ല പൗരന്മാരായി വാർത്തെടുക്കുവാൻ ശില്പശാലകൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പഞ്ചായത്ത് അംഗം കെ പി സുനിത അധ്യക്ഷത വഹിച്ചു.
സ്കൂളുകളിൽ പഠിച്ച് കൂടിയിരുന്ന് കൂട്ടായ്മ, ഇപ്പൊ ഇപ്പൊ നമ്മുടെ മക്കൾക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിരിക്കുമ്പോൾ ആ ഉണ്ടാകുന്ന ഒരു ഐക്യവും ഒരുമയും, ആ ഇപ്പൊ മാഷ് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു സാമൂഹ്യമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമൊക്കെ നമ്മുടെ മ- മക്കളുടെ മനസ്സിലേക്ക് വരും. അതിനെയാണ് ഇങ്ങനെയുള്ള പരിപാടികൾ ഒരുപാട് നടത്തപ്പെടേണ്ടതും അതിന്റെ ഉദ്ദേശങ്ങൾ ഈ രീതിയിലാണ്. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുമ്പോൾ നടത്തുമ്പോൾ തന്നെ അതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ, പ്രധാനാധ്യാപകൻ P M Sebastian, manager M T Shyamkumar, P T A president K C Prasoon, senior assistant N J Varghese, Payyanur ഉപജില്ലാ വിദ്യാരംഗം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മഞ്ജു മധു എന്നിവർ പ്രസംഗിച്ചു.
ഇത് മനുഷ്യത്വം ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ജോലി കാറുണ്ടാവുക, ബംഗ്ലാവ് ഉണ്ടാവുക, വിദേശത്ത് പോവുക.
നമ്മുടെ വിദ്യാരംഗം കലാസാഹിത്യവേദി ഇവിടെ പഞ്ചായത്ത് തല പരിപാടിയാണ് ഇവിടെ നടന്നത്. കുട്ടികൾക്ക് സർഗാത്മകതയെ വീണ്ടെടുക്കാൻ, സർഗാത്മകത നഷ്ടപ്പെടുന്നതാണ് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ നഷ്ടം. നമുക്ക് കുട്ടികളിൽ നിന്ന് എല്ലാം ലഭിക്കുന്നുണ്ട്, അവർക്ക് കുട്ടിത്തം മാത്രം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന ഒരു സംശയിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്.
നമ്മുടെ ടീമിന്റെ വിജയത്തിനായി അല്ലെങ്കിൽ നമ്മൾ ആ കല ആസ്വദിക്കുന്നതിനുള്ള ശ്രമം നടത്തുക. ഈ ശില്പശാല കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് നഷ്ടപ്പെട്ടു പോകുന്ന സാമൂഹിക ബോധവും അതുപോലെ തന്നെ കൂട്ടുചേർന്നുള്ള പ്രവർത്തനങ്ങളും സംഘ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ആ, ചേർന്നുള്ള, എന്താ പറയണ്ടേ, ഒരുമിച്ചുള്ള ആ, ആ ഒരുമയും കൂട്ടായ്മയും ഒക്കെ കുട്ടികളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.